കണ്ണൂർ ജില്ലയുടെ പുറത്തുനിന്ന് ഒരു നേതാവ് സി പി ഐ എമ്മിൻ്റെ തലപ്പത്ത് വരുന്നതിനെക്കുറിച്ച് കണ്ണൂർ ലോബിക്ക് ചിന്തിക്കാനേ കഴിയില്ല. അപ്പോഴാണ് ദേശീയ ജനറൽ സെക്രട്ടറിയായി എം എ ബേബിയെ തന്നെ നിയമിക്കുന്ന രീതിയിലേക്ക് പോളിറ്റ് ബ്യൂറോ ശക്തമായ തീരുമാനം എടുത്തത്. ഏതായാലും എം എ ബേബിക്ക് കടുത്ത മത്സരം നേരിടേണ്ടി വന്നെങ്കിലും അദ്ദേഹം ഒടുവിൽ വിജയിച്ചു എന്നുള്ളതാണ്. എം എ ബേബിയെ കാര്യമായി ഗൗനിക്കേണ്ട കാര്യമില്ല. അത്തരത്തിൽ ബേബിയെ പ്രധാന വേദികളിൽ നിന്നുമെല്ലാം ഒഴിവാക്കി കേരളത്തിൽ അദ്ദേഹത്തിന് വലിയ സ്വീകാര്യതയൊന്നും നൽകണ്ട എന്നുള്ളതാണ് pinarayi vijayanന്റെ തീരുമാനം. pinarayi vijayanനെ സംബന്ധിച്ചിടത്തോളം ബേബി എന്നത് കൃത്യമായും സി പി ഐ എം സംസ്ഥാന ഘടകം, അതായത് പ്രത്യേകിച്ചും കണ്ണൂർ ലോബി ആട്ടിപ്പായിച്ചതാണ്. അദ്ദേഹത്തിനെ കേന്ദ്രത്തിലേക്ക് കെട്ടുകെട്ടിച്ചതും അദ്ദേഹത്തിനെ മത്സരിക്കാൻ അനുവദിക്കാതെ പിണറായി മന്ത്രിസഭയിൽ അംഗമാകാതിരിക്കാനും ഒക്കെ വലിയ രീതിയിലുള്ള കളികളാണ് ശ്രമിച്ചത്. കുണ്ടറയിൽ എം എ ബേബിയെ രണ്ടായിരത്തി പതിനാറിൽ മത്സരിപ്പിക്കുന്നതിന് പകരം ജെ മേഴ്സിക്കുട്ടി അമ്മയെ മത്സരിപ്പിക്കുകയും അവരന്ന് മുപ്പതിനായിരത്തോളം വോട്ടുകൾക്ക് ജയിക്കുകയും ചെയ്തു. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തൊന്നായപ്പോൾ കുണ്ടറ സീറ്റ് മേഴ്സിക്കുട്ടി അമ്മയ്ക്ക് പരാജയം സമ്മതിച്ചു കൊടുക്കേണ്ടി വരുന്ന അവസ്ഥയായി. അതിന് കാരണമായത് അവരുടെ അഴിമതി നിറഞ്ഞ ഭരണം തന്നെയാണ്. തീരദേശ മേഖലയിലുള്ളവർ അതിശക്തമായി അവർക്കെതിരെ തിരിഞ്ഞു, ഒരു തുറന്ന സമരത്തിലേക്ക് അവർക്കെതിരെ നീങ്ങി. അപ്പോഴും മന്ത്രിയായിരുന്ന സജി ചെറിയാൻ പറഞ്ഞത് മേഴ്സിക്കുട്ടി അമ്മയ്ക്ക് ഒരു അമളി പറ്റി എന്നുള്ള രീതിയിലാണ്. ആ പറ്റിയ അമളി അഴിമതി കാണിച്ചത് പുറത്തു വന്നതാണോ അതോ അവരെ വെള്ളപൂശാൻ കഴിയാത്തതാണോ എന്നൊന്നും സജി ചെറിയാനെന്ന് പറഞ്ഞില്ല. ഏതായാലും അതേ കുണ്ടറയിൽ തന്നെ വീണ്ടും മത്സരിക്കാൻ എം എ ബേബിക്ക് കഴിയും എന്ന് തോന്നുന്നില്ല. കാരണം ജനറൽ സെക്രട്ടറി സ്ഥാനത്തിരിക്കുന്ന എം എ ബേബി അതിന് തയ്യാറാകുമോ? കാത്തിരിക്കേണ്ടതാണ്. ഏതായാലും മുഖ്യമന്ത്രി സ്ഥാനം ലക്ഷ്യമിട്ടുകൊണ്ട് മൂന്നാം ഊഴത്തിനിറങ്ങുന്ന pinarayi vijayanും അതല്ലെങ്കിൽ ഒരു ഒത്തുതീർപ്പ് ഫോർമുല എന്ന രീതിയിൽ മരുമകനെയെങ്കിലും പിടിച്ചാക്കണമെന്ന പിണറായിയുടെ അവകാശവാദവും തച്ചുടയ്ക്കാൻ തന്നെയാണ് ബേബിയുടെ തീരുമാനം. അതിനുവേണ്ടി പാർട്ടിയിൽ വിമത ഗ്രൂപ്പുകളെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള നീക്കമാണ്. പഴയ സി പി ഐ എമ്മിലെ നേതാക്കൾ ജി സുധാകരനും അതുപോലെ തന്നെ തോമസ് ഐസക്കും അടക്കമുള്ളവർ അതിശക്തമായി തിരിച്ചു വരാൻ വേണ്ടി ബേബി ഒരുപാട് കളികൾ കളിക്കുന്നുണ്ട്. പത്തനംതിട്ടയിൽ വിമത ഗ്രൂപ്പിനെ ശക്തിപ്പെടുത്തുക, കണ്ണൂരിൽ ഇ ജയരാജന് കൂടുതൽ അവസരങ്ങൾ നൽകുക, ഇത്തരത്തിൽ പോകുന്നു ബേബിയുടെ നീക്കങ്ങളെല്ലാം. അതായത് ഔദ്യോഗിക പക്ഷത്തെ തകർക്കുക എന്ന ലക്ഷ്യമാണ് ബേബി വർഷങ്ങളായി പോളിറ്റ് ബ്യൂറോയിൽ ഉൾപ്പെടെ നടത്തുന്നത്. ബേബിയെ സെക്രട്ടറി ആക്കാതിരിക്കാൻ എസ് രാമചന്ദ്രൻ പിള്ളയും പ്രകാശ് കാരാട്ടും ബൃന്ദ കാരാട്ടും ഒക്കെ ഒരുപാട് കിണഞ്ഞ് ശ്രമിച്ചതാണ്. മാത്രമല്ല, ബേബിയുടെ രാഷ്ട്രീയം ഏറെക്കുറെ അവസാനിച്ചു ഡൽഹിയിൽ പോയതിനു ശേഷം എന്ന് വിചാരിച്ചവർക്ക് അതിശക്തമായ ഒരു തിരിച്ചടി കൊടുക്കുന്ന രീതിയിലാണ് ബേബി സംസ്ഥാന സെക്രട്ടറി അവരെ ഞെട്ടിച്ചുകൊണ്ട് ജനറൽ സെക്രട്ടറി പദത്തിലേക്ക് എത്തിയത്. എന്നാൽ എം വി ഗോവിന്ദൻ്റെയോ എന്തിനധികം പറയുന്നു ടി കെ രാഗേഷിൻ്റെ പോലും വിലയില്ല എം എ ബേബിക്ക് എന്നാണ് കണ്ണൂരിൽ പൊതുവെയുള്ള പറച്ചിൽ.